വാട്സാപ്പിലാ?
YouTube, YouTube, YouTube.
ഫേസ്ബുക്കിൽ?
യൂട്യൂബ്.
യൂട്യൂബിൽ.
Good morning. ആരാണ്? സുഖല്ലേ? ആ, നീതു, നീതു എന്തെല്ലാം ചോദിക്കുന്നു. ഗുഡ് മോർണിംഗ്, സുഖല്ലേ? എന്തുണ്ട് വിശേഷം? ഇതോ ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? ഇന്ന് പോണ്ടേ? ചായ കുടിച്ചാ? എന്തുണ്ട് വിശേഷം? ഇപ്പൊ ലൈവൊന്നും വരുത്ത് കുറവാണോ? ഞാൻ ഇടയ്ക്കൊന്ന് കയറും കാണലുണ്ട്, പക്ഷെ ആദ്യത്തെ പോലത്തെ ലൈവ് ഇപ്പം കാണുന്നില്ല. അത് പറ്റി മടി പിടിച്ചാ? ലൈവ് ചെയ്യണം കേട്ടാ, ചാനൽ സെറ്റാക്കണം. ഗുഡ് മോർണിംഗ് നീതു പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് നീതു. എന്നാ ചായക്ക് കടി? എൻ്റെ അടുത്തൊരു കൗസല്യേച്ചി കിടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ലൈവ് കയറണം, പക്ഷെ ലൈവ് കാണുന്നില്ല, തപ്പുന്നുണ്ട്. കുറച്ച് സമയം തപ്പട്ടെന്ന് ഞാൻ വിചാരിച്ചു. കൗസല്യേച്ചി കിട്ടിയാ?
ഏതാണ്?
ആ, ഏതാന്ന് ചോദിക്കുന്നുണ്ട്.
ഏ?
ഏ?
ഒന്ന് ഇതന്നെയല്ല.
യൂട്യൂബ്. ആ, അതന്നെ.
ഇല്ലില്ല, മേലത്തെ.
ആ.
ആ.
അല്ല, അതല്ല, കൗസല്യേച്ചിക്ക് വീട് കിട്ടുന്നില്ല എന്നെ. YouTube, YouTube. പിന്നെ നീതു, എന്നാ ചായക്ക് കടി പറ. ഡ്യൂട്ടി ഉണ്ട്, ചായ കുടിച്ചില്ല, പല്ല് തേക്കുന്നതേ ഉള്ളൂ. കടി ദോശ. നിങ്ങൾ കഴിച്ചില്ല? ഞാൻ ഇവിടുന്ന് ഇന്നൊന്നും അറിയില്ല, ഭയങ്കര വിശപ്പ് നീതു. ഞാനിന്ന് രാവിലെ ഒന്നും കഴിക്കാണ്ടാ വന്നേ, ഒരു ഗ്ലാസ് ചായ കുടിക്കാണ്ടാ വന്നേ. രാവിലെ വരണല്ലോ, ബസ്സിനാ വന്നേ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ പിന്നെ ഇവിടെ വന്ന് ഇപ്പോൾ ഒരു 8:30 മണിയെല്ലായാലും, 8:30 മണിയാ, ആ 8:30 മണിയെല്ലാം ശേഷം ഭയങ്കര പുകച്ചൽ, വയറ് ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞാൻ എന്താ പറയുക, 3 കടി അങ്ങ് തിന്നു. 3 എണ്ണക്കടിയും 2 ഗ്ലാസ് ചായയും കുടിച്ച്. അപ്പോൾ ഈ ഡയാലിസിസ് ചെയ്യുന്നതുകൊണ്ട് ഇവിടുന്ന് വെള്ളം കുടിക്കാം, പ്രശ്നമില്ല. ഇവിടുന്ന് കുടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല കേട്ടാ. പക്ഷെ ഞാനങ്ങനെ കുടിക്കാൻ നിൽക്കലില്ല. പിന്നെ അങ്ങനെ വെള്ളം 2 ഗ്ലാസ് ചായയും 3 എണ്ണക്കടിയിലും കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഫാത്തിമ ഒന്ന് ഓർക്കെ ഒന്ന് കൗസല്യേച്ചിക്ക് ലൈവ് എടുത്തു കൊടുത്തേ. നമ്മളെ തൊട്ടടുത്ത് കിടക്കുന്ന കൗസല്യേച്ചി കേട്ടാ. കൗസല്യേച്ചിക്ക് എൻ്റെ യൂട്യൂബ് ലൈവിലേക്ക് കയറണം, പക്ഷെങ്കിൽ മനസ്സിലാവുന്നില്ല കയറാൻ. നീ ചോദിക്കുന്നുണ്ട് എന്ത് പഴംപൊരിയാണോ? അല്ലല്ല, സമൂസ. എല്ലാവരും ചായ കുടിച്ചാ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടാ. നല്ലൊരു ദിവസം നേരുന്നു കേട്ടാ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടാ. പുതുതായിട്ട് വരുന്നവരോട് ഞാൻ ഡയാലിസിസ് ചെയ്യുന്ന കേട്ടാ. ഡയാലിസിസ് ലൈവാ. ഇത് ഫാറൂസ് എണീച്ചിട്ടില്ലേ? ഫാറൂസിന് പരീക്ഷ തുടങ്ങിയാ? ശ്രീ എന്തെങ്കിലും പറയാവാ? കൗസല്യാണോ അടുത്ത്? കൗസല്യച്ചിന് ഞാൻ പറഞ്ഞു ലൈവ് തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ തപ്പിയിട്ട് കിട്ടിയില്ല. അവിടെ ചിരിച്ചോണ്ട് എൻ്റെ അടുത്തുണ്ട് കിടന്നിട്ട്. D2 vlogs. Shameela notification വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല, കണ്ടില്ല, കടയിലാണ് ഉള്ളത്, പിന്നെ വരാം. ഓക്കെ ഓക്കെ, ലൈക്ക് അടിച്ചിട്ട് കൂടെ കേട്ടാ സഹോദര. നീതു ഇന്ന് സ്കൂളുണ്ട് എന്ന് പറയുന്നുണ്ട്. നീതു നമ്മളെ ആൻറ്റിനോടെല്ലാം ചോദിച്ചെന്ന് പറയണം കേട്ടാ. അമ്മേനോടും ആൻറ്റിനോടെല്ലാം ചോദിച്ചെന്ന് പറയണം കേട്ടാ. പിന്നെ അവരെല്ലാം വെച്ചിട്ട് നല്ല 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 വീഡിയോസെല്ലാം ചെയ്യപ്പാ. അങ്ങനെ അവരെല്ലാം കണ്ടുകൂടെ നമുക്ക് വീഡിയോയിൽ? പ്രസന്റേഷനെല്ലാം അങ്ങനെ വീഡിയോയിലും കാണാൻ. പിന്നെ 9 നിമിഷ ഹായ് പറയുന്നുണ്ട്. ഹായ് നിമിഷ, സുഖല്ലേ? എന്തുണ്ട് വിശേഷം? എവിടെ നിമിഷൻ്റെ വീട്? നിമിഷ നമ്മളെ ആദ്യമായിട്ടാന്ന് തോന്നുന്നല്ലോ. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. Very good morning. സുഖ. ഷാഡോ ബോയ് ഹലോ പറയുന്നുണ്ട്. ഹലോ ഷാഡോ ബോയ്, പറയൂ എന്തെല്ലാണ് വിശേഷം? 7 ആളുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കണേ. പിന്നെ ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂടെ കൂടണേ. പിന്നെ എൻ്റെ ലിങ്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാട്ടാ. മാങ്ങാത്തൊലിയും കല്ലുപ്പും ഹായ് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. വെരി ഗുഡ് മോർണിംഗ്, നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. നിമിഷ ലൈക്ക് ഇട്ട് എന്ന് പറയുന്നുണ്ട്. Thank you നിമിഷേ. മാങ്ങാത്തൊലിയും കല്ലുപ്പും ഹായ് നിമിഷ എന്ന് പറയുന്നുണ്ട്. മാങ്ങാത്തൊലിയും കല്ലുപ്പും ലൈക്ക് അടിച്ച് പറയുന്നുണ്ട്. മാങ്ങാത്തൊലിയും കല്ലും ഹോസ്പിറ്റലിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഡയാലിസിസ് സെൻ്ററാടാ.
കൈ ഇത്രയൊന്നും തടിയില്ല കേട്ടാ. ഇത് ഡയാലിസിസ് ചെയ്യുന്നതിന് ഒരു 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 ഓപ്പറേഷൻ ചെയ്യാനുണ്ട് കൈമുട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ കൈമുട്ടിൻ്റെ ഉള്ളിൽ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടുള്ള തടിയും നീർക്കെട്ടും കേട്ടാ. നീർക്കെട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയാണ്, കൈയെല്ലാം ഫുള്ള് സീനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്ത് ചെയ്യണം, എനിക്ക് കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവരും പ്രാർത്ഥന, നിങ്ങളെ ഓരോ വിലപ്പെട്ട ഓരോരുത്തരുടെ പ്രാർത്ഥന തന്നെ എനിക്ക് വേണ്ടത്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കേട്ടാ. നിമിഷ മാങ്ങ ഹായ് പറയും. അതന്നെ നിമിഷം ഞാൻ പറയുന്നത്, നല്ല പേര്. അല്ലോ ഒരു പേര് നോക്കിയാട്ടെ, Miracle Beauty Blogs. Hi, good morning, ലൈവിലേക്ക് സ്വാഗതം. ആ മിറാക്കിൾ പിന്നെ നമ്മളെ വിജയത്തിന്റെ തമ്പനെല്ലാം കാണിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ, വിജയം തന്നെ. നിമിഷ മാങ്ങ മാങ്ങ പേര് പറഞ്ഞു ഇല്ല കേട്ടോ. മാങ്ങാത്തൊലി പേരൊന്ന് പറ കേട്ടാ, എന്നാ പേര് എന്ന് പറ. മിറാക്കിൾ ബ്യൂട്ടി ബ്ലോഗ്സ് എല്ലാവർക്കും സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉസ്മാനിക്ക അസ്സലാമു അലൈക്കും പെങ്ങളെ പറയുന്നുണ്ട്. വാലൈക്കും അസ്സലാം ഉസ്മാനിക്ക. മാങ്ങാത്തൊലിയും കല്ലിപ്പും ഹായ് നിമിഷ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഉസ്മാനിക്ക പറയുന്നുണ്ട് ഇവിടെ നോമ്പ് തുടങ്ങി. ആ ഞാൻ കണ്ട് ന്യൂസിൽ ഉസ്മാനിക്ക. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇന്ന് നോമ്പായല്ലേ. മിറാക്കിൾ ബ്യൂട്ടി പറയുന്നുണ്ട് ചേച്ചി എന്ത് പറ്റി, ഹോസ്പിറ്റലിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ മിറാക്കിളെ, പിന്നെ ഡയാലിസിസ് ആട്ടാ. അപ്പോൾ എല്ലാവരോടും പറയുന്നത് വെച്ചാൽ ഈ കൈ ഇത്രയൊന്നും തടിയില്ല കേട്ടാ. ഇത് മുട്ടിൻ്റെ ഉള്ളിൽ സൂചി കുത്താൻ വേണ്ടിയിട്ട് അവർ ഓപ്പറേഷൻ ചെയ്തിട്ട് ഒരു ഫിസ്റ്റുല എന്ന് പറഞ്ഞൊരു ഓപ്പറേഷൻ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വേദന നീർക്കെട്ടും എല്ലാം ഉണ്ടായിട്ട് കൈ അങ്ങനെ തടി വരുന്ന കേട്ടാ. പിന്നെ ചേച്ചി പിന്നെ നിമിഷ പേര് പറയൂ എന്ന് പറയുന്നുണ്ട്. എൻ്റെ പേര് ഷമീല കേട്ടാ. ഈ ചാനലിൻ്റെ പേര് തന്നെ എൻ്റെ പേര് കേട്ടാ. പിന്നെ ഷൈജു ബ്രോ എപ്പോൾ തുടങ്ങിയെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു 6:45-ആകുമ്പോഴത്തേക്ക് തുടങ്ങി. വീട്ടിൽ നിന്നൊരു 5:30-ആകുമ്പോഴത്തേക്ക് ഇറങ്ങി. ഇന്ന് ബസ്സിലാണ് വന്നേ. അതുകൊണ്ട് ഉസ്മാനിക്കാൻ്റെ വക എല്ലാവർക്കും റംസാൻ ആശംസ ഉണ്ട് കേട്ടോ. ഉസ്മാനിക്ക എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും അപ്പുറം ഇപ്പുറം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതാണ് നമുക്ക് എന്താ പറയുക, ആർക്കെങ്കിലും ഒരു ഹെൽപ്പ് അത്തരത്തിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ദൈവം എന്താ പറയുക, നല്ല കാര്യമാണ്. സൈന അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്. വാലൈക്കും അസ്സലാം. എൻ്റെ തട്ടെന്ന് ഇനി പോയി ശരിയാക്കട്ടെ, ഇപ്പോൾ വരാം.
പാട്ട് കേട്ടില്ലേ?
എൻ്റെ ഈ ഒരു ലൈവിൽ കോപ്പി റൈറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ ഇവിടെ പാട്ട് വെച്ചുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ പാട്ട്? മുബഷിർ ലൈവാടാ, ലൈവാ.
ഏ?
മുബഷിർ നമ്മളെ ടണലിൻ്റെ പ്രിയപ്പെട്ട സ്റ്റാഫാട്ടാ, നല്ല മോനാ.
മിറാക്കിൾസ്, ഞാൻ ചേച്ചിയുടെ ചാനൽ കൂട്ടാക്കിയിട്ടുണ്ട്. Thank you, thank you മോളെ, thank you so much.
നമ്മൾ എത്ര രോഗിമാരുണ്ട്, നമ്മളെ രോഗിമാർക്ക് ആയുധ കൊടുക്കാനുണ്ടോ, ബറക്കത്ത് കൊടുക്കാനുണ്ടോ?
മാങ്ങാത്തൊലിയും കല്ലുപ്പും ദേ സൈന. അതെ, സൈന വന്ന് മാങ്ങാത്തൊലിയും കല്ലുപ്പും ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറയുന്നേ.
ഗുഡ് മോർണിംഗ് സൈന പറയുന്നുണ്ട്. ആ, മാങ്ങാത്തൊലിയും കല്ലിപ്പും ഗുഡ് മോർണിംഗ് സൈന പറയുന്നുണ്ട് കേട്ടാ.
എല്ലാ ഭക്ഷണം കഴിച്ചോ? അത് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
സൈന, ഞാൻ ഇതേ എന്നോ കൂട്ടാണ്.
അതിന് ഞാൻ പാട്ട് പാടി.
അതെ അതെ അതെ, സൈനനെ പോലത്തെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ കേട്ടോ. നല്ല നല്ല സപ്പോർട്ടും കൊണ്ട് ഒരുപാട് ആൾക്കാർ, നല്ല നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് നമ്മളെ ഇടയിൽ കരുണയും സ്നേഹവും പറ്റിപ്പോയിന്ന്.
എല്ലാവർക്കും ഉണ്ടോ?
ഒരിക്കലും ഇല്ല കേട്ടോ. ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഒരുപാട് ആൾക്കാർ നല്ല മനസ്സോട് കൂടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട് കേട്ടോ. ഉസ്മാനിക്ക ലൈക്ക് 2 പറയുന്നുണ്ട്. ഉസ്മാനിക്ക ലൈക്ക് 13 ആയിട്ടുണ്ട് കേട്ടോ. 12 അടിച്ചിട്ടുണ്ടാകുക. നിമിഷ വലിയ ഗമയാണ് എങ്കിൽ പേര് പറയണം എന്നില്ല. ആർക്ക് നിമിഷ, നിനക്കാണോ? ഞാൻ Shameela kannur ജില്ലയിലെ മട്ടന്നൂരാണ് എൻ്റെ വീട് കേട്ടോ. അയ്യോ ഗമയൊന്നുമില്ല നിമിഷേ, നമ്മളെന്തിന് ഗമ കളിക്കുന്നത്? കാരണം വെച്ചാൽ ഇന്ന് ഈ സെക്കൻഡിൽ ജീവിച്ചാൽ ദൈവത്തിനോട് നന്ദി പറയും. അടുത്ത സെക്കൻഡ് എന്താ സംഭവിക്കാൻ നമുക്കറിയില്ല. നമുക്കെന്ത് ഗമ. പിന്നെ മാങ്ങാത്തൊലിയും കല്ലുപ്പും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ സൈന മാങ്ങാത്തൊലിയോ എന്ന് പറയുന്നുണ്ട്. അതന്നെ സൈന, മാങ്ങാത്തൊലി പോലും ഒരാളെ പേരാ. എന്നാ പേരേം ചോദിച്ചിട്ടുണ്ട്, ഞാൻ പറയാൻ നോക്കാം. മാങ്ങാത്തൊലിയും കല്ലുപ്പും ആർക്കാ നിമിഷ, എനിക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട് മാങ്ങാത്തൊലിനോട്. അല്ല, മാങ്ങാത്തൊലി ചോദിക്കുന്നുണ്ട് സൈനോട് അല്ലേ? അല്ല, സോറി സോറി, മാങ്ങാത്തൊലി ചോദിക്കുന്നുണ്ട് നിമിഷനോട്. ആർക്കാ നിമിഷ, എനിക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് അഹങ്കാരം അല്ല, മറ്റേ ഇതെന്ന് പറഞ്ഞില്ലെന്ന് എന്നാ പറഞ്ഞേ, ഗമ ഗമ ഗമ, സോറി സോറി, എല്ലാം മാറിപ്പോകുന്നുണ്ട് കേട്ടാ. പിന്നെ മാങ്ങാത്തൊലിയും കല്ലുപ്പും ഞാൻ രാഹുൽ എന്ന് പറയുന്നുണ്ട്. അതെ രാഹുൽ. അപ്പം ഞാനെന്ത് വിളിക്കണം? മാങ്ങാത്തൊലി എന്ന് വിളിക്കണം, മാങ്ങയെന്ന് വിളിക്കണോ, അല്ലെങ്കിൽ രാഹുൽ എന്ന് വിളിക്കണോ? ഉസ്മാൻ എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഉസ്മാനി കേട്ടാ. നിമിഷ ആ പിന്നെ അല്ല, മാങ്ങാത്തൊലിയും കല്ലുപ്പും എനിക്കെന്ത് ഗമ, അത് തന്നെ അത്രേ ഉള്ളൂ. രാഹുലിന് ഗമയൊന്നും ഇല്ല കേട്ടാ. പിന്നെ നിമിഷേ മാങ്ങാത്തൊലി ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. മാങ്ങാത്തൊലി ഇവിടുത്തെ നമ്മളെ ഫേമസ് ആയേട്ടാ മാങ്ങാത്തൊലി. പിന്നെ മാങ്ങാത്തൊലിയും കല്ലിപ്പം നിമിഷയെ കണ്ടില്ലല്ലോ ഇന്നലെ എന്ന് പറയുന്നുണ്ട്. നിമിഷം ഇന്നലെ കണ്ടിട്ടില്ല. നിമിഷം ഇന്ന് ആദ്യമായിട്ട് വന്നതാന്ന് തോന്നുന്നല്ലോ. എനിക്കെൻ്റെ ഓർമ്മയിലില്ല കേട്ടാ. ഒന്നാമത് ഡയാലിസിസ് എല്ലാം ചെയ്യുന്നോണ്ട് മൈൻഡ് ബ്ലറാ. ഹനീഫ കെ സൈന, ഞാനും ഡയാലിസിസ് ചെയ്യുന്നു, കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റൽ. ആണോ?
അള്ളാഹു ഡയാലിസിസിന്റെ ബുദ്ധിമുട്ട് അറിയുന്നതുകൊണ്ടാണ് പറയുന്നത്. അള്ളാഹു ഷിഫിയാക്കി തരട്ടെ. പ്രിയ സഹോദര, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടാ. മിറാക്കിൾ പറയുന്ന, മിറാക്കിൾ ബ്യൂട്ടി പറയുന്നുണ്ട്, മാങ്ങ ഹായ് സുഖമാണോ, ഫുഡിയോ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ എന്ന് അറിയിക്കുന്നുണ്ട്. മാങ്ങാത്തൊലി ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ പേര്. ഞാനും മാങ്ങാത്തൊലി ഇട്ടാലോന്ന് വിചാരിക്കുന്നു. മാങ്ങാത്തൊലിയും കല്ലിപ്പും എന്നോടാണ് ഇത്താ നിമിഷ പറഞ്ഞ്. അതല്ലേ, ആഹാ. നിമിഷ ഇതിൽ വന്നപ്പോൾ മുതൽ എന്റെ പേര് ചോദിച്ചു, എന്നിട്ട് പറഞ്ഞില്ല. പേര് ചോദിച്ചു, അതന്നെ, ഇതിൽ വന്നപ്പോൾ മുതൽ പേര് ചോദിച്ചു, എന്നിട്ട് പറഞ്ഞില്ല. പിന്നെ മാങ്ങാത്തൊലി കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ലേറ്റ് ആയിട്ടുണ്ടാവുക. മിറാക്കിൾ എന്ന് പറയുന്നുണ്ട്. നിമിഷ ഹായ് സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. മാങ്ങാത്തൊലിയും കല്ലിപ്പും ഹായ് മിറാക്കിൾ പറയുന്നുണ്ട്. എന്നാ ഉറുദു is combo live നിർത്താറില്ലേ? ഹോസ്പിറ്റലായിട്ടും ലൈവ് ഉണ്ടല്ലോ. ഹോസ്പിറ്റലായാലെന്തേ ലൈവ്? നമുക്ക് ഹോസ്പിറ്റലുള്ള സമയത്ത് കൂടുതൽ പരിചയപ്പെടാനുള്ള സാഹചര്യമുണ്ട്. കാരണം വെച്ചാൽ 4 മണിക്കൂർ ഡയാലിസിസ് ഉണ്ട്. അപ്പോൾ 4 മണിക്കൂർ നിങ്ങളോടെന്തെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ നിങ്ങളോടെന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കുമ്പോൾ വെച്ചാൽ എനിക്ക് പറ്റിയ ആ ഒരിത് അമടി തെറ്റ് അതിനെ ആരും ആവർത്തിക്കരുത്. കാരണം വെച്ചാൽ നല്ലോണം വെള്ളം കുടിക്കുക, ഇതെല്ലാം ബോധവൽക്കരണം കൂടിയാണ് എന്റെ ലൈവിലുള്ളത്. അപ്പോൾ വേറൊന്നും നെഗറ്റീവായിട്ട് ആരും പറഞ്ഞേക്കണ്ട, ആരും പിന്നെ ചിന്തിക്കണ്ട കേട്ടാ. കാരണം വെച്ചാൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഒരു ദിവസം 14 ഗ്ലാസ് വെള്ളം കുടിക്കുക. എന്തെങ്കിലും വേദന വരുമ്പോൾ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വേദനാ സംഹാരികൾ വാങ്ങി കുടിക്കാണ്ടിരിക്കുക. പിന്നെ ഈ പെപ്സി, കൊക്കക്കോള അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പരമാവധി ഒഴിവാക്കുക. കളറ് വെള്ളങ്ങൾ പരമാവധി ഒഴിവാക്കുക. നമുക്ക് ഏറ്റവും വിലപ്പെട്ട നമ്മളെ പിന്നെ ആരോഗ്യത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള കിഡ്നി എന്ന് പറയുന്ന സംഭവത്തിനെ നല്ലോണം സംരക്ഷിക്കുക. ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ലൈവ് ഇടുന്നത്. വേറൊന്നും നെഗറ്റീവായിട്ട് വിചാരിക്കലേ സഹോദരൻ. ഉസ്മാൻക്ക് പറയുന്നുണ്ട്, ഇൻഷാ അള്ളാ റംസാന്റെ ബർക്കത്ത് കൊണ്ട് പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു വരാൻ പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ഉസ്മാനിക്ക ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടോ. നിമിഷം എന്നെ എപ്പോ കണ്ടില്ലെന്ന്, എന്നെ എപ്പോ കണ്ടില്ലെന്ന്. നിമിഷ ഞാൻ ഇനി മുതൽ ഓർക്കോട്ടാ, സോറി, ഇനി മുതൽ ഓർക്കോട്ടാ. ഇനി ലൈവിൽ വരുന്ന ഒരാളെയും ഞാൻ മറക്കൂല കേട്ടോ, ഞാൻ വാക്ക് തരാം.
Zebronics for life.
മാങ്ങാത്തൊലിയും കല്ലിപ്പും ഞാൻ ഇന്നലെ നോക്കിയിരുന്നു എന്ന് പറയുന്നുണ്ട്.
Bluetooth mode. ZenPlug 150 is now connected.
മാങ്ങാത്തൊലിയും കല്ലിപ്പും മാങ്ങ എന്ന് വിളിച്ചോ, അതന്നെ നല്ല. നിമിഷ എപ്പോഴും ചോദിക്കുന്നുണ്ട്. ഓ രാഹുലിനോട് ചോദിച്ചേട്ടാ, അല്ല മാങ്ങനോട് ചോദിച്ചാ, സോറി എന്റെ പേരെന്നെ പറഞ്ഞു പോന്നടാ. ഉസ്മാനിക്ക എനിക്ക് രണ്ട് ID ഉണ്ട് നിങ്ങളെ, 2 ലൈക്ക് അടിച്ചു. Thank you ഉസ്മാനിക്ക, thank you so much. Nimisha ഇനി ഇന്ന് ഇനി വിളിക്കില്ല, മിണ്ടൊന്നും ഇല്ല. നിമിഷ ഇനി വിളിക്കില്ല, മിണ്ടൊന്നുമില്ല. അള്ളാഹിന്റെ റബ്ബേ, ദേഷ്യം പിടിച്ചാ.
ജാസ്മിൻ വ്ലോഗ് ഹായ് പറയുന്നുണ്ട്. ഹായ്, ഗുഡ് മോർണിംഗ്, നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം കേട്ടാ. പിന്നെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഡയാലിസിസ് പുതുതായിട്ട് വരുന്നവരോട്, ഞാൻ ഡയാലിസിസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ലൈവ് വരുന്നട്ടാ. സൈന ഹനീഫിക്ക, പടച്ചോൻ നല്ലൊരു മാസമാണ്, നിങ്ങളുടെ അസുഖം വേഗം ശരിയാക്കട്ടെ, ആമീൻ പറയുന്നത്. അതെ ഹനീഫിക്ക, നമ്മൾ ഡയാലിസിസിന്റെ ബുദ്ധിമുട്ട് നമ്മൾ ചെയ്യുന്നവർക്കേ മനസ്സിലാവും. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും സഹിച്ചിട്ടാണ് ഓരോ ദിവസവും ജീവിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ആത്മഹത്യനെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാർ ഈ ഡയാലിസിസ് സെന്ററിന്റെ മുമ്പിലോട്ടെ, അതുപോലെ ക്യാൻസർ സെന്ററിന്റെ മുമ്പിലോട്ടെല്ലാം നടന്നു പോകണം. എന്നാൽ മാറും ആത്മഹത്യന്റെ ചിന്താഗതിയും എല്ലാം. നമ്മൾ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് നെട്ടോട്ടോടുന്നു, ഉറക്കമില്ല. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ 5:30 മണിക്ക് പറക്കുന്ന ഇറങ്ങുന്നു. അപ്പോൾ ആ ഒരു ഉറക്കിന്റെ പ്രശ്നം. പക്ഷേ ഞാനൊരിക്കലും ഒരു പരാതിയായിട്ട് പറയുന്നില്ല, നിങ്ങളോട് പറയുന്നത്. കാരണം വെച്ചാൽ എനക്കൊരു പരാതിയില്ല, കാരണം ഞാൻ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നത് ദൈവം തന്നിട്ടുള്ളൂ എനിക്ക്. അൽഹംദുലില്ലാ, ദൈവത്തിനെ ഞാൻ സ്തുതിക്കുന്നു. പക്ഷേങ്കിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് ആത്മഹത്യ ചിന്തിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങളെല്ലാം ഭാഗ്യവാന്മാരാ, നിങ്ങളെല്ലാം ഭാഗ്യവാന്മാരാ. നിങ്ങൾക്കെല്ലാം ആരോഗ്യമുണ്ട്. ദൈവത്തിന് ഒന്നും തന്നിട്ടില്ല, എനക്കൊന്നുമില്ല, ദൈവം കുറേ കടം തന്നെ, കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, കുറേ പിന്നെ വേറെ ബുദ്ധിമുട്ടുണ്ട്, പിന്നെ സമാധാനം ഇല്ല എന്നെല്ലാം പറയുന്ന ആൾക്കാരില്ലേ, ഒന്ന് ഡയാലിസിസ് സെന്ററിന് മുമ്പിലേക്കെല്ലാം വരിക കേട്ടാ. നമ്മൾ ഒരു ദിവസം നമ്മൾ ശരിക്കും ഒരാഴ്ചയിൽ നമ്മൾ 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം ജീവിക്കുന്നു, അതറിയാം. ആ ഡയാലിസിസ് കഴിഞ്ഞ ദിവസം ഫുള്ള് ചത്ത പോലെ ഉണ്ടാകുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ചത്ത പോലത്തെ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ആ ഒരു മരിച്ച ദിവസം നമ്മൾ ശരിക്കും പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ ബെഡിലവിടെ കിടക്കും, വേദനയും BP കുറഞ്ഞിട്ടും ക്ഷീണമായിട്ടും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യുന്നവരോട് ഞാൻ പറയുന്നത് വെച്ചാൽ ജീവന് വേണ്ടി മല്ലടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും നിങ്ങൾ പരിചയപ്പെടണം, അന്നേരം മാറും നിങ്ങൾ അഹങ്കാരം. അഹങ്കരിക്കുന്നവരോട് ഞാൻ പറയുന്നത്, അഹങ്കാരം മാറണമെങ്കിൽ നിങ്ങൾ ഈ ഡയാലിസിസ് സെന്റർ പോലത്തെ ആൾക്കാർ ഇല്ല, സെന്റർ പോലത്തെ സെന്ററുകളിലൊന്ന് കയറി ഇറങ്ങണം. എല്ലാ അഹങ്കാരം മാറിക്കിട്ടും. മനുഷ്യനെ മനുഷ്യൻ തിരിച്ചറിയുന്നത് ഓരോ അസുഖങ്ങൾ വരുമ്പോൾ. പിന്നെ ജാസ്മിൻ വ്ലോഗ് 14 ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you so much Jasmine. മാങ്ങാത്തൊലി മാങ്ങ പറയുന്നുണ്ട് ഈ ലൈവിലല്ല, ഈ ലൈവിലല്ല കേട്ടാ, ഓന് വേറെ ഏതോ ലൈവിൽ എന്തോ മിണ്ടിയിട്ടില്ല എന്ന് പറയുന്ന നിമിഷ. പിന്നെ മാങ്ങ പിന്നെ അതൊന്നും പറ്റില്ല, മിണ്ടിക്കോണം കുരുപ്പേ. അതെ, അങ്ങനെയൊന്നും പറ്റൂല കേട്ടാ നിമിഷേ, അതൊന്നും പറ്റൂലേ, മിണ്ടിക്കോണം കുരുപ്പേന്ന്. ഹനീഫ പി ആമിയും പറയുന്നുണ്ട്. ഹനീഫ നല്ല മനക്കരുത്തോടു കൂടി അള്ളാനെ നല്ലോണം പടച്ചോനിൽ വിശ്വസിച്ച് നല്ല പ്രാർത്ഥനയിലായിട്ട് ജീവിക്കുക, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കിഡ്നി മാറ്റി വെക്കാൻ പറ്റുമോ? ഷുഗറോ പ്രഷറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഹനീഫ്ക്ക് ഒന്ന് മറുപടി പറയണേ. നിങ്ങൾ എവിടെയാ, കോഴിക്കോട് എവിടെയാന്ന് പറയണേ. ഞാൻ ഇക്ര ഹോസ്പിറ്റലിൽ വരുന്ന ആളാണ്. ഞാൻ ഈ ഫിറോസ് സാറിനെ കാണാൻ വരുന്നുണ്ട്. ഇടയ്ക്ക് എന്തെങ്കിലും അസ്വസ്ഥതയിലും വരുമ്പോൾ ഞാൻ ഫിറോസ് സാറിന്റെ പേഷ്യന്റാട്ടാ. അപ്പോൾ പിന്നെ പറ്റുമെങ്കിൽ നമുക്ക് കാണാം കേട്ടാ. ഒന്നുമില്ല, നമ്മളെ പോലത്തെ ഒരു പേഷ്യന്റ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാ. ഞാൻ ഈ ഹോസ്പിറ്റലിൽ വരുന്ന ഒരാളാണ്. ഏത് ദിവസമെല്ലാം ഡയാലിസിസ് ഒന്ന് പറയണേ. ഒരാൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. രാഹുൽ ഹായ് പറയുന്നുണ്ട്. ഹായ് രാഹുൽ. തുമ്മൽ വന്നേ. സൈന ലൈക്ക് പറയുന്നുണ്ട്. അതെല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടാ. നിമിഷ ഇത്ത പേരെങ്ങനെയാ? ഞാൻ ഷമീല. ഞാൻ എൻ്റെ ലൈവ് എൻ്റെ പിന്നെ എന്താ പറയുക, ചാനലിൻ്റെ പേര് എൻ്റെ പേര് കേട്ടാ. നെറ്റ് കുറച്ച് സ്ലോ ആട്ടാ, നെറ്റ് കുറച്ച് സ്ലോ ആട്ടാ. പിന്നെ ആരും പോകല്ല കേട്ടാ, ഭയങ്കര സ്ലോ ആ നെറ്റ്. ഇങ്ങനെ കറങ്ങി കളിക്കുക. പോകാൻ തുടങ്ങി, പോയി കുറേ ആൾക്കാർ പോകാൻ തുടങ്ങി, പോയി കുറേ ആൾക്കാർ.